യഥാർത്ഥത്തിൽ ഇത് രണ്ട് വീക്ഷണങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അതായത് ജീവിതം എന്തിനു വേണ്ടിയാണ്?
അതെ.
ഈ ചോദ്യത്തോട് രണ്ട് ഉത്തരമാണ് ഇവിടെ നിലവിലുള്ളത്. ഒന്ന്, ജീവിതം എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ ജീവിതത്തിനപ്പുറത്താണ് യഥാർത്ഥ ജീവിതം എന്ന് വിശ്വസിക്കുന്നവരാണ് മതവിശ്വാസികൾ. അതനുസരിച്ച് കൊണ്ടാവുമ്പോൾ ഈ ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ.
കാരണം ഒരു പരീക്ഷണാലയമാണ്. അപ്പോൾ ഇവിടെ അതിനനുസരിച്ച് എന്ത് ചെയ്യണം, അടുത്ത ജീവിതത്തിലേക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ്. അപ്പോൾ ഇത് ഈ ക്വസ്റ്റ് എന്തിന് ജീവിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് എന്തുണ്ട്, ഒരാൻസർ ഉണ്ട്.
ഉത്തരം.
എന്നാൽ അങ്ങനെ ഒരു ജീവിതമൊന്നുമില്ല, ഇതന്നെയാണ് യഥാർത്ഥ ജീവിതം എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അവരുദ്ദേശിക്കുന്ന ലൈഫ് അവർക്ക് യാഥാർത്ഥ്യമാകാതെ പോകുമ്പോൾ പിന്നെന്തിനു ജീവിക്കണം, അവസാനിപ്പിക്കുക.
അതെ.
ഇപ്പം ഇത് കഴിഞ്ഞ ദിവസം ഞാനൊരു തമാശ കണ്ടു. അപ്പോൾ ഈ നാ നാട്ടിൻ പ്രദേശത്തെ ആൾക്കാർ പറയുന്ന തമാശയാണ്. ഒരുത്തൻ വിദേശത്ത് പോയി തിരിച്ചു വന്നു, കുറച്ച് വർഷങ്ങളവിടെ നിന്ന് തിരിച്ചു വന്ന് ഇവൻ പിന്നെ വന്ന് കടം ചോദിക്കണം, കാശ് കടം ചോദിക്കണം, രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ മറ്റവൻ ചൂടാകുക, എടാ ഈ ഇപ്പോൾ വിദേശത്തൊക്കെ പോയി വന്നിട്ട് ഇപ്പോൾ പെട്ടെന്ന് പാപ്പരായോ, രണ്ട് ലക്ഷം രൂപ ഇപ്പം എന്തിനാ തിരിച്ച് ചോദിക്കണേ? അപ്പോൾ ഇവൻ പറയണം, ഞാൻ പിന്നെ എൻ്റെ ഭാര്യൻ്റെ സ്വർണം പണയം വെച്ചിട്ടാണ് ഞാൻ പോയത്, അന്ന് രണ്ട് ലക്ഷം റുപ്യക്ക് പണയം വെച്ച് പോയതാണ്. ഞാൻ എൻ്റെയൊക്കെ രണ്ട് ലക്ഷം ഉണ്ടായിരുന്നു വന്നപ്പോൾ, അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ രണ്ടല്ല മൂന്ന് ലക്ഷം റുപ്യ ഉണ്ടായിരുന്നു, അതിൻ്റെ പലിശയൊക്കെ പാടായിട്ട് ഞാനത് എടുത്തു.
വീട്ടിൽ.
അപ്പോൾ ഇനി എന്തിനാണ് എനിക്ക് കാശ്, എനിക്ക് ഇനി രണ്ടാമത് പോകണം, അപ്പം എൻ്റെ വിസയും കാര്യങ്ങളൊക്കെ എടുക്കണം, ടിക്കറ്റ് എടുക്കണം, ഇനി കാശില്ല, അപ്പോൾ രണ്ട് ലക്ഷം റുപ്യ വേണം. അപ്പോൾ ഇവൻ ചോദിക്കാണ്, അപ്പോൾ ഈ എന്തിനാ പോയത്? അല്ല ഞാൻ പോയത് എൻ്റെ ഈ ഇത് വീട്ടണ്ടേ, പണം എടുക്ക, സ്വർണ്ണം എടുക്കണ്ടേ, സ്വർണ്ണം എടുക്കണമെങ്കിൽ ഞാൻ പോണ്ടേ? ഏയ് അപ്പോൾ ഇവൻ സ്വർണ്ണം എടുക്കാനാണ് പോയത്, അത് തിരിച്ചു വന്ന് സ്വർണ്ണം, പിന്നെ എന്തിനാ അവൻ പോയി സ്വർണ്ണം എടുക്കാനോ? ഇങ്ങനെ ആ ജീവിതം എന്തിനാന്ന് ചോദിച്ചാൽ ഇല്ലോ തീർത്തും ഇല്ലോജിക്കലായി ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളത് അയാൾക്കൊരു വിഷയമുള്ള കാര്യമില്ല, പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്നുള്ളിടത്തുണ്ടാവുക.
തീരെ ഇല്ലോജിക്കലാകല്ലേ.
അപ്പോൾ ഇവിടെ അടിസ്ഥാന പ്രശ്നം എന്താ വെച്ചാൽ എന്തിന് ജീവിക്കുന്നു? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പറയുന്നിടത്ത് ഈ ആധുനിക സമൂഹം എന്ന് പറയുന്ന ആളുകൾക്ക് പഴച്ചു പോയതിൻ്റെ തിക്തഫലമാണ് ഇങ്ങനെയുള്ള മെഷീനൊക്കെ ഉണ്ടാക്കി മരിക്കണതിനെ പറ്റി എന്ത് ചെയ്യുന്നത്, യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നത്. മതം ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ പിന്നെ മരിപ്പിക്കാൻ അവകാശമുള്ളത് ആർക്ക് മാത്രമേ ഉള്ളൂ വെച്ചാൽ ജീവൻ നൽകിയവന് മാത്രമാണ് എന്നുള്ളതാണ്. ഈ പറയുന്ന ആളുകളൊക്കെ പറയട്ടെ, അവർക്ക് അവരിഷ്ടപ്പെട്ട് അവരാഗ്രഹിച്ച് തീരുമാനിച്ചിട്ടാണോ അവർ ഇവിടെ ജന്മം കൊണ്ട്? ഒരിക്കലുമല്ല, ആർക്കും പറയാൻ കഴിയില്ല. അപ്പോൾ അവനവൻ ഇഷ്ടപ്പെട്ടുകൊണ്ടും സ്വ തീരുമാനമെടുത്തുകൊണ്ടും അല്ല ഈ ഭൂമി ലോകത്തേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ അവനവൻ തീരുമാനിക്കുന്ന രീതിയിൽ തിരിച്ചു പോകാനും പറ്റില്ല. ഇതിൻ്റെ പിന്നിലൊരു സ്രഷ്ടാവുണ്ട്. ആ സ്രഷ്ടാവാണ് നമ്മളെ സൃഷ്ടിച്ചത്. ആ സ്രഷ്ടാവ് നമുക്കൊരു കൃത്യമായ അവധി, വിശുദ്ധ ഖുർആൻ കാര്യം പറയുന്നുണ്ട്, വലിക്കുല്ലി ഉമ്മത്തിൻ അജലും ഫഇദാ ജാ അജലുഹും ലാ യസ്തഅഖിറൂന സഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. എല്ലാ പിന്നെ സമൂഹത്തിനും ഒരു അവധിയുണ്ട്. ആ അവധി വന്നു കഴിഞ്ഞാൽ അവർക്ക് മുന്നോട്ടും പോകാൻ കഴിയില്ല, പിന്നോട്ടും പോകാൻ കഴിയില്ല. നഹനു ഖദ്ദർനാ ബൈനക്കുമുൽ മൗത്ത് വമാ നഹനു ബിമസ്ബൂഖീൻ. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു അവധി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, മരണത്തിന് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. നാം ഒരിക്കലും തോൽപ്പിക്കപ്പെടില്ല. അത് ടൈം ആവുമ്പോൾ എന്ത് ചെയ്യും, അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ സൃഷ്ടിച്ചവന് മാത്രമേ എന്താവുള്ളൂ, നമ്മളെ തിരിച്ചു വിളിക്കാനുള്ള അനുവാദം ഉള്ളൂ.